ചെയ്യേണ്ടി വന്നു. എന്താ വോട്ട് ചെയ്യാനുള്ള കാരണം നിങ്ങള്? അടിയന്തിരാവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയോടുള്ള വെറുപ്പ് തീർക്കാൻ, ഇന്ദിരാഗാന്ധിയോടുള്ള പ്രതിഷേധം തീർക്കാൻ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ വോട്ട് തന്നെ പെരുത്തു ബറക്കത്തുള്ള വോട്ടാണ്. ആർക്കായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി വോട്ട് ചെയ്തത്? ഇവിടെയുള്ള മതേതര മുന്നണികൾക്കെതിരെ മത്സരിച്ചിരുന്ന ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി വോട്ട് ചെയ്യുന്നത്. ചരിത്രമല്ലേ? ആ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമം വീഡിയോ മണ്ണൊക്കെയാണ് വന്നിട്ട് കാന്തപുരം ഉസ്താദിന് ഗുജറാത്ത് കലാപത്തെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞ് കരയുന്നത്. അവരാണ് കാന്തപുരം ഉസ്താദ് അമിത്ഷായെ കണ്ടാൽ അമിത്ഷാനെ കണ്ടതോടുകൂടെ കാന്തപുരം ഉസ്താദ് BJP-കാരനായി എന്ന് പരോക്ഷമായി സോഷ്യൽ മീഡിയയിൽ തെറി പറയാനുള്ള വാർത്താ നിർമ്മിതികൾ മാധ്യമങ്ങളിലൂടെ പടച്ചുവിടുന്നത്. ഇവരുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിലെ രംഗപ്രവേശനത്തിൽ ഇവർ വോട്ട് ചെയ്തത് ആർക്കാൻ? മതേതര വിരുദ്ധ മുന്നണിക്കാണ്, കോൺഗ്രസ് വിരുദ്ധ മുന്നണിക്കാണ്. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ മുന്നിലുണ്ടായിരുന്നത് ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനമായിരുന്നില്ല. അവർ ഇതുവരെ പറഞ്ഞ തൗഹീദിന്റെ ആശയ പ്രതിബദ്ധതയുമായിരുന്നില്ല. തങ്ങളുടെ സംഘടന നിരോധിച്ചതിന്റെ പേരിൽ സംഘടനാ സങ്കുചിതത്വത്തിന്റെ ഭാഗമായി രൂപപ്പെട്ട ഇന്ദിരാഗാന്ധിയോടുള്ള വെറുപ്പും വിദ്വേഷവും മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി പിന്നങ്ങട്ട് കോലം മാറി. തീരെ ബാത്റൂമിൽ പോകാത്തവന് പോക്ക് തുടങ്ങിയപ്പോ പെരുമ്പോക്ക് എന്ന് പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി.